മനസാ വാചാ കർമ്മണാ ചെയ്യുന്ന കർമ്മഫലം, മനസാ വാചാ കർമ്മണാ ചെയ്യുന്ന കർമ്മഫലം അനുദീനം ഗുരുപാദേ അർപ്പിക്കാ ഭക്തരെല്ലാം. അനുദീനം ഗുരുപാദേ അർപ്പിക്കാ ഭക്തരെല്ലാം. തിരുമുൽ കാഴ്ച വയ്ക്കേണം സൽക്കർമ്മ ഫലമെല്ലാം. തിരുമുൽ കാഴ്ച വയ്ക്കേണം സൽക്കർമ്മ ഫലമെല്ലാം. എന്നാളുമതല്ലാതെ സമർപ്പിക്കാനൊന്നുമില്ല. എന്നാളുമതല്ലാതെ സമർപ്പിക്കാനൊന്നുമില്ല. കർമ്മമോടുക്കിച്ചെന്നു ജന്മീതൻ സന്നിധിയിൽ, കർമ്മമോടുക്കിച്ചെന്നു ജന്മീതൻ സന്നിധിയിൽ കർമ്മഫലത്തെ നോക്കി കൊടുക്കുന്നു മോക്ഷപാദം. കർമ്മഫലത്തെ നോക്കി കൊടുക്കുന്നു മോക്ഷപാദം. ഒരു നാളും ഒരുവർക്കും ഗുരുവില്ലാതറിവില്ല. അറിവോതി ഭവിപ്പിക്കും ഗുരുപാദം നമിക്കുന്നേ. ഒരു നാളും ഒരുവർക്കും ഗുരുവില്ലാതറിവില്ല.
അറിവോതി ഭവിപ്പിക്കും ഗുരുപാദം നമിക്കുന്നേ. ഗുരുനാഥനുടെ കൃപ വരുവാനായി സ്തുതിക്കുന്നേ. ഗുരുനാഥനുടെ കൃപ വരുവാനായി സ്തുതിക്കുന്നേ. കനിയേണേ പരമാത്മാ അഗതിയാം നടിയനിൽ. കനിയേണേ പരമാത്മാ അഗതിയാം അടിയേനിൽ. അറിവില്ലാത്ത കാലത്തു അടിമയിൽ പെട്ടുപോയി. അറിവോതി അടിമയെ അകറ്റിയ ഗുരുനാഥ. അറിവില്ലാത്ത കാലത്തു അടിമയിൽ പെട്ടുപോയി. അറിവോതി അടിമയെ അകറ്റിയ ഗുരുനാഥ. തിരുമുഖം കണ്ടടിയൻ, തിരുനാമം കേട്ടടിയൻ, തിരുമേനിയുടെ പൂമേനിയും കണ്ടു തൊഴുന്നു ഞാൻ. തിരുമുഖം കണ്ടടിയൻ, തിരുനാമം കേട്ടടിയൻ, തിരുമേനിയുടെ പൂമേനിയും കണ്ടു തൊഴുന്നു ഞാൻ. അഖിലേശാഗതാരിൽ അധിവസിച്ചിരിക്കേണേ. അടിയേനു അതല്ലാതെ നിധിയായി മറ്റൊന്നുമില്ല. അഖിലേശാഗതാരിൽ അധിവസിച്ചിരിക്കേണേ. അടിയേനു അതല്ലാതെ നിധിയായി മറ്റൊന്നുമില്ല. തിരുവൂടലിലിരുന്നു അനുഗ്രഹിച്ചു വളർത്തി. തിരുമൈ പൂണർന്നു ഞങ്ങൾ സുഖിച്ചു വളർന്നു നാഥ. തിരുവൂടലിലിരുന്നു അനുഗ്രഹിച്ചു വളർത്തി. തിരുമെയ് പുണർന്നു ഞങ്ങൾ സുഖിച്ചു വളർന്നു നാഥ. ഒരു നാളും മറക്കുവാൻ അഗതിയാൽ കഴിവില്ലേ, അകതാരിൽ വാഴുമെന്റെ അഖിലേശ ഗുരുനാഥ. ഒരു നാളും മറക്കുവാൻ അഗതിയാൽ കഴിവില്ലേ, അകതാരിൽ വാഴുമെന്റെ അഖിലേശ ഗുരുനാഥ. തിരുവൂടൽ വിട്ട ശേഷം ഓർത്തു കരഞ്ഞു ഞങ്ങൾ, കണ്ണുനീർ കണ്ടു നാഥൻ കരുണയാൽ വന്നുദീച്ചു. തിരുവൂടൽ വിട്ട ശേഷം ഓർത്തു കരഞ്ഞു ഞങ്ങൾ, കണ്ണുനീർ കണ്ടു നാഥൻ കരുണയാൽ വന്നുദീച്ചു. കഴിഞ്ഞ കാലങ്ങൾ പോലെ കരുതി രക്ഷിച്ചിടുന്നു, കരുണക്കാതലേ അങ്ങേ കരുണയെത്രയോ ശ്രേഷ്ഠം. കഴിഞ്ഞ കാലങ്ങൾ പോലെ കരുതി രക്ഷിച്ചിടുന്നു, കരുണക്കാതലേ അങ്ങേ കരുണയെത്രയോ ശ്രേഷ്ഠം. കഴിവും പ്രാപ്തിയും തന്നു വളർത്തുക ഗുരുനാഥ. ഉടമസ്ഥനങ്ങല്ലാതെ അടിയനില്ല മറ്റാരും, കഴിവും പ്രാപ്തിയും തന്നു വളർത്തുക ഗുരുനാഥ. ഉടമസ്ഥനങ്ങല്ലാതെ അടിയനില്ല മറ്റാരും. മനസാ വാചാ കർമ്മണാ ചെയ്യുന്ന കർമ്മഫലം അനുദീനം ഗുരുപാദേ അർപ്പിക്കാം ഭക്തരെല്ലാം. അനുദീനം ഗുരുപാദേ അർപ്പിക്കാം ഭക്തരെല്ലാം.